മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് ഖേദമാണ്. അന്നദമു തൗബ, തൗബ അത് ഖേദമാണ് തൗബ എന്ന് നമുക്ക് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, പാപത്തിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം എന്നുള്ളതാണല്ലോ ഒന്നാമത്തെ നിബന്ധന. അതിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് അള്ളാഹുവേ നിന്നെ പേടിച്ചുകൊണ്ട് മാത്രമാണ് എന്ന ഉദ്ദേശം നമുക്കുണ്ടാകണം. അങ്ങനെ തന്നെ ആയിരിക്കണം. രണ്ടാമതായി നമ്മൾ ഇനി പാപത്തിന്റെ ഗൗരവമറിയലാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും നമ്മൾ പങ്കുവെക്കുന്ന ഒരാശങ്കയുണ്ട്, തെറ്റുകൾ ചെയ്യുന്നു, തൗബ ചെയ്യുന്നു, പക്ഷെ പിന്നെയും അവസരം കിട്ടിയാൽ തെറ്റിലേക്ക് പോവുകയാണ്. എന്താണ് ഞാനിനി ചെയ്യേണ്ടത്? വീണ്ടും വീണ്ടും തെറ്റുകൾക്ക് ഞാൻ അഡിക്റ്റ് ആവുകയാണ്, എന്താണിനി ഞാൻ ചെയ്യേണ്ടത്? പലരിലും ഉണ്ടാകുന്ന വലിയ ഒരാശങ്കയാണത്. ശരിയല്ലേ? ഇവിടെ എന്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പാപങ്ങളുടെ ഗൗരവമറിയലാണ് ഏറ്റവും പ്രധാനം. ഒരു തിന്മ, മഹാപാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുമ്പോൾ അതുകൊണ്ട് കണക്കല്ലാത്ത രൂപത്തിലുള്ള ദുരിതങ്ങൾ ദുന്യാവിലും ആഖിറത്തിലും വരാനുണ്ട് എന്ന് സ്വന്തത്തെ പഠിപ്പിക്കണം. അത് ശരിക്കും ഗ്രഹിക്കണം. ഒന്നാമതായി ഉപകാരപ്രദമായ അറിവ് നമുക്ക് തടയപ്പെടും. നമ്മൾ പാപങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഇൽമുണ്ടാവില്ല. ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് നഷ്ടപ്പെടും. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഉസ്താദായ വക്കീഇ റഹ്മത്തുള്ളാഹി അലൈഹിയോട് പോയിട്ട് ഒരിക്കൽ പറഞ്ഞു, ഉസ്താദെ, പഠിച്ചതൊന്നും മനസ്സിൽ നിൽക്കുന്നില്ല. മഹാനവറുകൾ പറഞ്ഞു കൊടുത്തത് എന്താണ്? തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നാണ്. ഷാഫി ഇമാമിന്റെ ജീവിതത്തിൽ വലിയ തിന്മകളൊന്നും ചെയ്ത് നടക്കുന്ന വ്യക്തിത്വമായിരുന്നില്ല. പക്ഷേ എവിടെയോ എന്തൊക്കെയോ ചില ചില്ലറ തകരാറുകൾ പോലും വന്നപ്പോഴേക്ക് അതവിടുത്തെ വിജ്ഞാനത്തിന്റെ കാര്യത്തെ ബാധിച്ചു എന്ന് ഉസ്താദ് ശിഷ്യന് ബോധ്യപ്പെടുത്തി കൊടുത്തു എന്ന ചരിത്രം നമുക്കേവർക്കും ഗുണപാഠമാകണം. പാപം ചെയ്താൽ അങ്ങനെയാണ്, ഇൽമു നമുക്ക് തടയപ്പെടും, ഹൃദയത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടും, കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എളുപ്പമാകാതെ വളരെ പ്രയാസകരമായ അവസ്ഥയായിരിക്കും. ഏത് പ്രശ്നത്തിലും നമുക്ക് ഞെരുക്കങ്ങൾ വരും, ശാരീരികമായി ദുർബലതകൾ പിടികൂടും, പല വിധത്തിലുള്ള ദൗർബല്യങ്ങളും ശാരീരികമായി തന്നെ മനുഷ്യന് അനുഭവപ്പെടും. നന്മകൾ ചെയ്യുവാൻ അവന് താല്പര്യമുണ്ടാവുകയില്ല, അതിനുള്ള തൗഫീഖ് നഷ്ടപ്പെടും. നന്മകൾ ചെയ്യാൻ വിചാരിച്ചാൽ പോലും തൗഫീഖ് കിട്ടൂല. നമ്മളൊരു കാര്യത്തിന് വിചാരിച്ചിട്ട് കാര്യമില്ല, അത് ചെയ്യാനുള്ള തൗഫീഖ് കിട്ടണം.
നമ്മൾ ആലോചിച്ചു നോക്ക്, മഹാനായ ഹസൻ ബസരി റഹിമഹുല്ലയോട് ഒരു ശിഷ്യൻ വന്നിട്ട് പറയാണ്, മഹാനവറുകളോട് പറഞ്ഞു, ഞാൻ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ ഉളുവെടുക്കാനുള്ള വെള്ളം അടുത്തു കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അന്ന് നമ്മുടെ കാലത്തെ പോലെയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളും അല്ലെങ്കിൽ പൈപ്പ് ലൈൻ സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. ദൂരെ നിന്ന് വെള്ളം കൊട്ടുവന്ന് കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കണം തോൽപാത്രങ്ങളിലും മറ്റുമൊക്കെയായി. ഞാൻ അതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ മാത്രം എനിക്ക് തൗഫീഖ് കിട്ടാറില്ല, കഴിയുന്നില്ല. അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഹസൻ ബസരി റഹിമഹുല്ല പറഞ്ഞ മറുപടി ഓർക്കണം, ഖയ്യദത്ക ദുനൂബുക, താങ്കളുടെ പാപങ്ങളാണ് നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നത്, നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എഴുന്നേൽക്കാൻ കഴിയാതെ നിങ്ങളെ കെട്ടിയിടുന്നത് നിങ്ങളുടെ പാപങ്ങളാണ്. ആലോചിക്കേ, നന്മകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ തൗഫീഖ് നമുക്കില്ലാതെയാകും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുകൾ നഷ്ടപ്പെടും. മാനസികമായി വല്ലാത്ത ടെൻഷനുകൾ, മാനസികമായ ക്ലേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കും. തിന്മയുടെ പ്രത്യാഘാതങ്ങളാണിതൊക്കെ. തിന്മകൾ പലതും പലതുമായി നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വരും. തിന്മകൾ ചെയ്യുന്നത് നമ്മുടെ മനസ്സിൽ നിസ്സാരമായി തോന്നും. ജനങ്ങൾക്കിടയിൽ നിന്ദ്യനായി മാറും. അള്ളാഹുവിൻ്റെ മുമ്പിലും നിന്ദ്യതയുണ്ടാകും. ഈ ലോകത്തുള്ള മൃഗങ്ങൾ വരെ നമുക്കെതിരെ ശാപത്തിൻ്റെതായ പ്രാർത്ഥനകൾ നടത്തും. അതുപോലെ തന്നെ ഹൃദയത്തിലും എല്ലാ അർത്ഥത്തിലും പ്രത്യേകമായ സീല് വന്ന് വീഴും എന്നാണ്. അതായത് റബ്ബിന്റെ തൗഫീക്ക് നഷ്ടപ്പെടുമ്പോ അവിടെ കറകളിങ്ങനെ കുമിഞ്ഞുകൂടിയിട്ട് അവിടെ മുദ്ര വെക്കപ്പെടും. അങ്ങോട്ട് പിന്നെ പ്രകാശങ്ങൾ കടന്നു കയറുകയില്ല. ശാപത്തിന് ഹേതുവായി മാറും. പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് റബ്ബ് ഉത്തരം തരാതാകും. കാരണം പാപങ്ങളിലൂടെയാണ് ജീവിതം. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാതെ പോകും. കരയിലും കടലിലും നാശമുണ്ടാകും. പാപികളുടെ പ്രവർത്തനം കാരണത്താൽ പ്രപഞ്ചത്തിലെ ജീവികൾക്ക് പോലും അതുകൊണ്ട് പ്രയാസങ്ങളുണ്ടാകും. മനുഷ്യ മനസ്സിൽ നിന്ന് ലജ്ജ കുടിയിറങ്ങിപ്പോകും, അത് പടിയിറങ്ങിപ്പോകും. മനുഷ്യന്റെ മനസ്സിൽ നിലനിൽക്കേണ്ടുന്ന ഈ മാനികമായ കൃത്യമായ ഒരു കണിശതാബോധം അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്ന് അവനിൽ നിന്ന് അവൻ അറിയാതെ തന്നെ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കും. അവനിലേക്ക് വ്യത്യസ്തമായ ഇനങ്ങൾ ശിക്ഷകളായി ചെറുതും വലുതുമായി അവനിൽ ഇറങ്ങിക്കൊണ്ടിരിക്കും. പാപിയുടെ മനസ്സിൽ എപ്പോഴും എന്തെന്നില്ലാത്ത ഒരു ഭീതി ഇങ്ങനെ എപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കും. ശൈത്താന്റെ കെണിയിൽ അവൻ പെട്ടെന്ന് പെട്ടെന്ന് ആപതിച്ചുകൊണ്ടിരിക്കും.
ഇതിനെല്ലാം ഉപരി മരണം വളരെ മോശമായിരിക്കും. സൂഉൽ ഖാത്തിമ, ചീത്തയായ അന്ത്യമായിരിക്കും. എല്ലാത്തിൻ്റെയും പര്യവസാനം എന്ന നിലക്ക് ആഖിറത്തിൽ കത്തിയാളുന്ന നരകത്തിയിൽ പോയി വീഴുകയും ചെയ്യും. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, എല്ലാം വിശദീകരണം അർഹിക്കുന്നവയാണ്, ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വൻ പാപങ്ങൾ വന്നു പോയാൽ സംഭവിക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ്, ഗുരുതരമായ അപകടങ്ങളാണ്. ഇത് നമ്മുടെ മനസ്സിനെ നമ്മളിങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരുന്നാൽ വൻപാപങ്ങൾ ചെയ്യാൻ മോഹമുണ്ടാകുമ്പോഴെല്ലാം അരുത് എന്നെൻ്റെ മനസ്സിനെ പഠിപ്പിക്കുവാൻ ഈ രൂപത്തിലൊക്കെയുള്ള പ്രത്യാഘാതങ്ങൾക്ക് ഞാൻ ഇരയാകും, ഞാൻ അതിൽ ചെന്ന് വീഴുമെന്ന് മനസ്സിനെ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കലാണ് പരമപ്രധാനമായ ഒരു വിഷയം.